ഇന്നൊരു പ്രീ വെഡ്ഡിങ് ഷൂട്ടായിരുന്നു. നമ്മളെ മഞ്ചേരി കുന്നത്ത് ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് നമ്മളെ ഇന്നത്തെ ഷൂട്ട്. അതിരാവിലെ തന്നെ ഞങ്ങൾ ഏകദേശം ക്ലയൻറ്റിനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഏകദേശം എട്ടര മണിയായി. നന്ദൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ക്ലയൻറ്റിനൊക്കെ കൂട്ടി അമ്പലത്തിൽ എത്തിയപ്പോൾ ഏകദേശം ഒരു എട്ടര മണിയായിട്ടുണ്ട്. അങ്ങനെ ക്ലയൻറ്റിൻ്റെ കൂടെ ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറി. അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ ഉള്ളൊരു അമ്പലമാണ്. അങ്ങനെ കയറി മുകളിലെത്തി. നല്ല വിശാലമായ സ്ഥലത്ത് നല്ല അടിപൊളി അമ്പലം. അവിടെ രാവിലെ തന്നെ ഞങ്ങളെത്തിയപ്പോൾ തന്നെ ഒരു മുത്തശ്ശി അവിടെ രാമായണം വായിക്കുന്നത് കണ്ടു. അമ്പലത്തിൽ നിന്നുള്ള രാമായണ സുപ്രഭാതം കേൾക്കുന്ന വേറൊരു ഫീൽ തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഷൂട്ടൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. ഏകദേശം ഷൂട്ടിൻ്റെ സമയത്തൊക്കെ നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല വെയിലുള്ള സമയത്താണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിരാവിലെ തുടങ്ങിയ നല്ല പടങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഈ വെയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള പടങ്ങളൊന്നും കിട്ടൂല. എന്നാലും മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ അതിൻ്റെ ഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ ശരത്തും കൃഷ്ണയൊക്കെ അവർ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു ഷൂട്ടിന്. അമ്പലത്തിൻ്റെ ഓരോ വശങ്ങളും കാണാൻ നല്ല ഭംഗിയാണ്. ഓരോ പഴയ കാലത്തുള്ള ആ ഒരു ക്ഷേത്രത്തിൻ്റെ അതേ ഭംഗി ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് അവർ കുറേ ഭാഗങ്ങളൊക്കെ പുതുക്കി പണിതിട്ടൊക്കെ ഉണ്ട്. ഇവിടെ ആകെ തോന്നിയിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, ഇവിടെ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് ആയിരം രൂപയാണ് ഈടാക്കുന്നത്. എല്ലാ അമ്പലത്തിലും അഞ്ഞൂറ് രൂപയാണ് ആ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് ഈടാക്കാറ്. ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അവർ അതിന് പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ ഫോട്ടോഗ്രാഫിയുടെ പേരും പറഞ്ഞിട്ട് വേറെ ടീം വന്നിട്ട് അവിടെ വെച്ചിട്ട് വീഡിയോഗ്രാഫി എടുത്ത് പോകുന്നുണ്ടെന്നാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും കൂടിയുള്ള എമൗണ്ടാണ് ഇപ്പോൾ ഇടുന്നതെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒരു ഒൻപതര മണിയായപ്പോഴേക്കും ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിറങ്ങി. നമുക്ക് റിസൾട്ട് ഒന്ന് കണ്ടു നോക്കാം.